പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ എൻ്റെ ഈശോയും ഓരോ പ്രഭാതത്തിലും അങ്ങയുടെ സ്നേഹം പുതിയതാണ് ഈ പ്രഭാതത്തിൽ പുതുവീഞ്ഞിനേക്കാൾ മാധുര്യമേറുന്ന അങ്ങയുടെ സ്നേഹത്താൽ എന്നെ നിറയ്ക്കണമേ ഇതാ ഞാൻ എന്നെ പൂർണ്ണമായും അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു അങ്ങ് എൻ്റെ പാറയും കോട്ടയും ആണ് അങ് എൻ്റെ പരിചയവും എൻ്റെ ശക്തി ഗോപുരവുമാണ് അങ്ങയിൽ പൂർണ്ണമായും ആശ്രയിക്കാൻ എന്നെ അനുഗ്രഹിച്ചാലും അങ്ങയിൽ നിന്നും ഒരിക്കലും അകലുവാൻ ആവാത്തവിധം സ്വർഗീയ കൃപ എന്നിൽ നിറയ്ക്കണമേ ആവനാഴിയിലെ അസ്ത്രം പോലെ എന്നെ രൂപപ്പെടുത്തിയാലും എൻ്റെ ആഗ്രഹങ്ങൾ പോലെയല്ല അങ്ങയുടെ തിരുവിഷ്ടത്തിൽ നടക്കാൻ എന്നെ സഹായിക്കണമേ കർത്താവേ എൻ്റെ പദ്ധതികളേക്കാൾ മനോഹരമായ അങ്ങയുടെ പദ്ധതികളാൽ എന്നെ നയിക്കണമേ എന്നിൽ അവശേഷിക്കുന്ന ദുർമോഹങ്ങളുടെ അടിവേരുകൾ പിഴുതു മാറ്റണമേ ഈ പ്രഭാതത്തിൽ അങ്ങ് എനിക്കായി ഒരുക്കിയിരിക്കുന്ന മനോഹരമായ ദിവസത്തിൻ്റെ സന്തോഷവും സമാധാനവും ഞാൻ ആസ്വദിക്കട്ടെ അങ്ങ് ആഗ്രഹിക്കാത്തവ എല്ലാം എന്നിൽ നിന്നും അകന്നു പോകട്ടെ ഇന്നലെ വരെ പ്രതികൂലമായിരുന്ന എല്ലാ ജീവിത സാഹചര്യങ്ങളും ഇന്ന് എനിക്ക് അനുകൂലമാക്കണമേ ആമേൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെയും സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറമേ തമ്പരാൻഡമ്മയും പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അഭിഷ്കിനുമേ ആമീൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനു സ്തുതി ആദ്യത്തെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ ഇന്നത്തെ ദൈവവചനം വിശുദ്ധ യോഹനാനീതിയ സുവിശേഷം പതിനാറാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ ഇനിയും വളരെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയുവാനുണ്ട് എന്നാൽ അവ ഉൾക്കൊള്ളാൻ ഇപ്പോൾ നിങ്ങൾക്ക് കഴിവില്ല സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കും അവൻ സ്വമേധയാ ആയിരിക്കുകയില്ല വരുന്നത് അവൻ കേൾക്കുന്നത് മാത്രം സംസാരിക്കും വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിങ്ങളെ അറിയിക്കും അവൻ എനിക്കുള്ളവയിൽ നിന്ന് സ്വീകരിച്ച് നിങ്ങളോട് പ്രഖ്യാപിക്കും അങ്ങനെ അവൻ എന്നെ മഹത്വപ്പെടുത്തും പിതാവിനുള്ളതെല്ലാം എനിക്കുള്ളതാണ് അതുകൊണ്ടാണ് എനിക്കുള്ളവയിൽ നിന്ന് സ്വീകരിച്ച് അവൻ നിങ്ങളോട് പ്രഖ്യാപിക്കും എന്ന് ഞാൻ പറഞ്ഞത് നമ്മുടെ കർത്താവായ ഈശം ഷിഹാക്കിം സ്തുതി